മൂന്ന് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലെയും അതുപോലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെയും വോട്ടെണ്ണൽ നാളെയാണ്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ആര് ഭരണത്തിൽ വരുമെന്ന് നമുക്ക് നാളെ അറിയാം. വോട്ടെണ്ണലിലെ ഓരോ നിമിഷവും പ്രേക്ഷകരിലെത്തിക്കാൻ ടീം ട്വൻറ്റി ഫോർ വളരെ സജ്ജമായി കഴിഞ്ഞു. സാങ്കേതികമായും നമ്മൾ തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. നാളെ രാവിലെ അഞ്ച് മണി മുതൽ വോട്ടെണ്ണൽ അപ്ഡേറ്റ്സ് ട്വൻറ്റി ഫോറിലൂടെ പ്രേക്ഷകർക്ക് എത്തിക്കൊണ്ടിരിക്കും. നമുക്കൊപ്പം വയനാട്ടിൽ നിന്ന് ദീപക് ധർമ്മടം, അതുപോലെ പാലക്കാട് നിന്ന് തനീഷ് തമ്പി, ചേലക്കരയിൽ നിന്ന് അശ്വിൻ പാലാഴി, മഹാരാഷ്ട്രയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ, ജാർഖണ്ഡിൽ നിന്ന് ആർ അച്യുതൻ, സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാർ എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം വിജയകുമാറിലേക്ക്. വിജയകുമാർ, നാളെ രാവിലെ നമ്മൾ പ്രത്യേക സംപ്രേഷണം ആരംഭിക്കുകയാണ്. നാടിൻ്റെ ന്യൂസ് ഡെസ്ക് എന്ന പേരിൽ എപ്പോഴും എലക്ഷൻ സ്പെഷ്യലൈസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ട്വൻറ്റി ഫോർ നടത്തിയിട്ടുള്ളത്?
എസ് കെ, നമ്മൾ സർവസജ്ജമായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ വോട്ടെണ്ണലിന്റെ ഓരോ നിമിഷത്തെയും എന്താണ് നാഡീസ്പന്ദനങ്ങൾ അതിന്റെ അതേ ആവേശത്തോടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ചെയ്യുന്നത് പോലെ ഒരു ഉത്സവം കണക്കെ നമ്മൾ തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഗ്രൗണ്ടിൽ മുഴുവൻ നമ്മളുടെ ഏറ്റവും പരിചയസമ്പന്നരായ നമ്മളുടെ പ്രതിനിധികൾ അവർ നൽകുന്ന വിവരങ്ങൾ നമ്മൾ ക്രോഡീകരിച്ച് അതേ വേഗത്തിൽ, അതായത് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വോട്ടെണ്ണുന്ന അതേ വേഗത്തിൽ നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നമ്മളുടെ മാജിക് സ്ക്രീനിലൂടെ അതാത് സമയം ആ ആ വോട്ടെണ്ണലിന്റെ മുഴുവൻ വിവരങ്ങൾ നൽകും. ഓരോ ട്രെൻഡ് നൽകും, ഓരോ പഞ്ചായത്തിലെ ഓരോ ബൂത്തിലെ എന്ന് വേണ്ട ആ ഗ്രൗണ്ടിലെ മുഴുവൻ വിവരങ്ങളും അതിന്റെ ആവേശം ഒട്ടും ചോരാതെ അതത് സമയങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അത് പാലക്കാട്ട് തീപാറുന്ന പോരാട്ടം, ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച്, വയനാട്ടിൽ ഗ്ലാമർ പോരാട്ടം. അപ്പോൾ ഇത് മൂന്നും പോരാഞ്ഞ് മഹാരാഷ്ട്രയിലെ മഹാപോരാട്ടം, അങ്ങ് ജാർഖണ്ഡ് ഛത്തീസ്ഗഡിൽ നിന്നുള്ള വലിയ പോരാട്ടം, അതിന്റെ മുഴുവൻ സ്പന്ദനങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നാളെ വോട്ടെണ്ണലിന്റെ അതേ സമയം മുതൽ എത്തുകയാണ്. അഞ്ചു മണി മുതൽ നമ്മളുടെ പ്രത്യേക ബുള്ളറ്റിൻ തുടങ്ങും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് തത്സമയ റിപ്പോർട്ടുകളുമായി നമ്മൾ രാവിലെ തുടങ്ങും. പിന്നെ അങ്ങോട്ട് ഇടതടവില്ലാതെ നമ്മൾ ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എസ് കെ, ഇത്തവണ കേരളത്തിലെ ഈ ഉപതെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ
അല്ല, പ്രേക്ഷകർ നമ്മളെ ഓർമ്മിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ കുറച്ചുകൂടെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് പറയണം, പിന്നെ ലാസ്റ്റ് കിടന്ന് ചീയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം മഞ്ഞ ലഡുവൊന്നും കിട്ടാനില്ല എന്നുകൂടി അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് എന്താണ്?
അല്ല എസ് കെ, അത് അതിൽ അതിൽ നമ്മളുടെ കുഴപ്പമല്ല എസ് കെ, അത് ആ സമയത്ത് ട്രെൻഡ് അതായിരുന്നു. അതായത് ഹരിയാന ഇലക്ഷന്റെ പേരിലാണ് നമ്മളെ എല്ലാവരും കല്ലെറിയുന്നത് എന്നും ആ കല്ലേറ് നമ്മൾ പൂമാല പോലെ സ്വീകരിക്കുകയാണ് എന്നും നമ്മൾ പറയുന്നു. എസ് കെ, അത് നമ്മളുടെ കുഴപ്പമല്ല, ആ സമയത്ത് ട്രെൻഡ് അതായിരുന്നു. അതായത് ആ സമയത്ത് വന്ന ട്രെൻഡ് ഹരിയാനയിലെ റിസൾട്ട് അതായിരുന്നു, അതിൽ തർക്കമില്ല. അത് പിന്നീട് മാറി മറിയുകയാണ്. നമുക്കറിയാം, പോസ്റ്റൽ വോട്ട് മാത്രമല്ല, ഇപ്പോൾ വീട്ടിലെ വോട്ട്, സർവീസ് വോട്ട്, അങ്ങനെ വോട്ട് ഈ ഈ പറയുന്ന ഇ വി എമ്മിൽ അല്ലാത്ത കുറേ വോട്ടുകൾ കൂടിയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അതിൻ്റെ ഫലസൂചനകളൊക്കെ വരുമ്പോൾ അതനുസരിച്ച് എല്ലാ മാധ്യമങ്ങളും ആ സൂചനകൾക്ക് പിന്നാലെ പോകും. നമ്മളും ആ സൂചനകൾക്ക് പിന്നാലെ പോയതാണ്. അത് ആ സമയത്ത് ട്രെൻഡ് അതായിരുന്നു. പക്ഷെ പിന്നീട് അത് മാറി മറിഞ്ഞു.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആ മാറ്റ ഇതിനൊപ്പം നമ്മളും
അല്ല വിജയകുമാർ, മാത്രമല്ല നമുക്ക് നാളെ ചെയ്യാതിരിക്കാൻ പ്രിക്കോഷൻസ് എടുക്കാം, അത് മാത്രമല്ല നമുക്ക് ചെയ്യാൻ പറ്റൂ.
അതെ അതെ, നമ്മൾ നമ്മളൊരു ജാഗ്രത പാലിക്കും എസ് കെ, ഒരു അതീവ ജാഗ്രത.
Okay okay thank you thank you S Vijayakumar. Central news ഡെസ്കിൽ നിന്നാണ് വിജയകുമാർ നമുക്കൊപ്പം ചേർന്നത്. നാളെ നാളെ നമ്മുടെ ഒരു ദിവസമാണ് എന്ന് വേണമെങ്കിൽ പ്രേക്ഷകർക്കറിയാം. പിന്നെ നമ്മുടെ കൊടയുടെ കാര്യം, കൊട ഒരു അഴിമതിയുടെ സൂചനയായിട്ട് ഒരു പ്രേക്ഷകൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ട്വൻറ്റി ഫോറിൻ്റെ കൊട ഒരു അഭിമാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. നാളെ രാവിലെ അഞ്ച് മണി മുതൽ ഈ ഈ ഇലക്ഷൻ സ്പെഷ്യൽ ബ്രോഡ്കാസ്റ്റ് കാണുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവന് നൂറ് കുട കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകൻ ചോദിച്ചപ്പോൾ നമുക്ക് കുടയല്ലേ കൊടുക്കാൻ പറ്റൂ.